നമസ്കാരം. ആദ്യമായി എല്ലാവർക്കും ദേവകി ആസ്ട്രോ റിസർച്ചിൻ്റെ വിഷു ആശംസകൾ. 2024 ഏപ്രിൽ 13 ശനിയാഴ്ച, അതായത് 1199 മീനം 31 രാത്രി 8:51 PM Makayiram നാലാം പാദത്തിൽ സൂര്യൻ്റെ സംക്രമണത്താൽ 27 നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന വിഷുഫലം പറയാമെന്ന് വിചാരിക്കുന്നു. 2024 ഏപ്രിൽ 14 മുതൽ ഒരു വർഷക്കാലം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും ഉണ്ടാകുന്ന വിഷുഫലമാണ് ഇവിടെ പറയുന്നത്. എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും എന്തെല്ലാം പ്രാർത്ഥനകൾ വേണമെന്നും ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. മേടം രാശിയിൽ രവി ഉച്ചനാകുന്ന കാലം. പൊതുവെ പറഞ്ഞാൽ ഈ രവി സംക്രമണത്താൽ ചില അനർത്ഥങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. കടബാധ്യതകൾ വർദ്ധിക്കുവാനും ചില അനർത്ഥങ്ങൾ എല്ലായിടത്തും ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. ഇനി വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. വ്യാഴം മേടത്തിലും കേതു കന്നിയിലും ശനി കുംഭത്തിലും രാഹു മീനത്തിലും സ്ഥിതി ചെയ്യുന്നു. മറ്റ് ഗ്രഹങ്ങളുടെ ചാരഫലം മാസഫലങ്ങളിൽ പ്രതിപാദിക്കുന്നതാണ്. മാസഫലങ്ങളുടെ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യുക. ജ്യോതിഷപരമായ കാര്യങ്ങൾ അറിയുന്നതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. 2024 വിഷുഫലം പറയാം. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ജീവിത രീതിക്ക് തന്നെ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇതുവരെ നിലനിന്നിരുന്ന ആശയക്കുഴപ്പങ്ങളെല്ലാം മാറി ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകാനാകും. ഉദ്യോഗാർത്ഥികൾക്ക് കർമ്മരംഗത്ത് ജോലിഭാരം വർദ്ധിക്കുമെങ്കിലും ശത്രുശല്യം കുറയാനും മേലുദ്യോഗസ്ഥരുമായി യോജിച്ച് മുന്നോട്ടു പോകാനും ആകും. ശമ്പള കുടിശ്ശിക ലഭിക്കാനും ശമ്പള വർധനവും പ്രതീക്ഷിക്കാം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങളുണ്ടാകും. കുടുംബത്ത് മനസമാധാനവും ഉണ്ടാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ തീരുമാനമാകാനും സന്താനലബ്ധിക്കായി കാത്തിരിക്കുന്നവർക്ക് ശുഭ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. മേടക്കൂറുകാരുടെ മാതാപിതാക്കൾക്ക് സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. വസ്തു വാങ്ങുന്നതിനും വീട് വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും സാധ്യതയുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും പൊതുപ്രവർത്തകർക്കും ശ്രദ്ധാപൂർവം മുന്നോട്ട് പോയാൽ വിജയിക്കാനാകും. ചില വാക്കുകൾ പാലിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതാണ്.
ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ആകും. എന്നാൽ പലവിധ വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ നിക്ഷേപങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ അതീവ ശ്രദ്ധയുണ്ടായിരിക്കണം. കൂട്ടുകെട്ടുകളിൽ ശ്രദ്ധയുണ്ടാകണം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതാണ്. രാത്രി യാത്രകളും ദീർഘദൂര യാത്രകളിലും ശ്രദ്ധയുണ്ടാകണം. ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്, ഉദരസംബന്ധമായ പ്രശ്നങ്ങളും അലട്ടാനിടയുണ്ട്. ദൈവാധീനത്തിനായി സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം, കുടുംബ പരദേവതയ്ക്ക് യഥാവിധി വഴിപാടുകളും സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഇപ്പോൾ ഉണ്ടായിരുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകുന്നതാണ്. കർമ്മരംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാമെങ്കിലും ഉറച്ച തീരുമാനങ്ങളുമായി മുന്നോട്ടു പോകേണ്ടതാണ്. കഠിനാധ്വാനം വേണ്ടിവരും. ജോലിഭാരം വർദ്ധിക്കുവാനും ടെൻഷൻസ് ഉണ്ടാകാനും ഇടയുണ്ട്. അവ കർമ്മരംഗത്ത് ബാധിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ജോലിയിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള അവസ്ഥ ഉണ്ടാകരുത്. പുതിയ ഒരു ജോലി ലഭിക്കാതെ പഴയ ജോലിയിൽ നിന്നും വിട്ടുനിൽക്കാൻ പാടില്ല. അപ്രതീക്ഷിതമായ സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. ഏതൊരു രേഖകൾ കൈകാര്യം ചെയ്യുമ്പോഴും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. രേഖകളെല്ലാം വായിച്ചു നോക്കി മാത്രം ഒപ്പിടേണ്ടതാണ്. അല്ലാത്തപക്ഷം ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാനിടയുണ്ട്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കാനിടയുണ്ട്. വിവാഹ കാര്യങ്ങളും തീരുമാനമാകാൻ സാധ്യത കാണുന്നുണ്ട്. പുതിയ ആഡംബര വസ്തുക്കൾ ലഭിക്കാനും ഇടയുണ്ട്. ആഭരണങ്ങളും തുണിത്തരങ്ങളും വന്നു ചേരുന്നത് വഴി ധനച്ചിലവുകളും വന്നുപെടാം. അടുപ്പമുള്ളവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വീട് വാങ്ങുന്നതിനും സാധ്യതയുണ്ട്. വീട് മാറി താമസിക്കാനുള്ള അവസ്ഥയും ഉണ്ടാകും. ബിസിനസ്സിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതാണ്. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നേട്ടങ്ങൾ കൊയ്യാനും ആകും. നിക്ഷേപങ്ങൾ ശ്രദ്ധിച്ചു മാത്രം ചെയ്യേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. പഠനത്തിൽ ഉയർച്ചയും വിദേശയാത്രയും തരപ്പെടുന്നതാണ്. രാഷ്ട്രീയ മേഖലയിൽ സ്വന്തം കഴിവ് പ്രകടിപ്പിക്കാനാകും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരാനും ഉയർച്ചകളും ഉണ്ടാകുന്നതാണ്.
നാൽക്കാലികളുമായി ഇടപഴകുമ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ നോക്കണം. എതിർലിംഗക്കാരുമായി ഇടപഴകുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. അപവാദങ്ങൾ കേൾക്കാനിടയുണ്ട്. സന്ധിവേദന, രക്തദൂഷ്യങ്ങളും ഉണ്ടാകാനിടയുണ്ട്. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, ശാസ്താവിന് എള്ളുപായസം എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് കർമ്മരംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാനിടയുണ്ട്. ജോലിയിൽ ഉത്തരവാദിത്വ കൂടുതൽ വന്നുപെട്ടേക്കാം. മെന്റൽ സ്ട്രെസ് ഉണ്ടാകാതെ നോക്കണം. ക്ഷമയോടെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും ബുദ്ധിപൂർവം തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകണം. തൻ്റെ പ്രശ്നങ്ങളെ മറ്റുള്ളവരുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കരുത്, പ്രത്യേകിച്ച് കുടുംബകാര്യങ്ങളിൽ. മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന വർഷക്കാലമാണ്. സുഹൃത്തുക്കളുടെയും സഹോദരങ്ങളുടെയും സഹായം ലഭിക്കാം. വളരെ ശ്രദ്ധാപൂർവം തീരുമാനങ്ങൾ എടുക്കണം. വീട്, വസ്തു, വാഹനം എന്നിവ അധീനതയിൽ വന്നു ചേരാനും സാധ്യതയുണ്ട്. അധിക ധനച്ചെലവുകൾ വന്നുപെട്ടേക്കാം. എന്നാൽ വിലപിടിപ്പുള്ള രേഖകൾ കൈമോശം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. രാഷ്ട്രീയക്കാർക്ക് ചതിവും വഞ്ചനയും ഒന്നുമില്ലാതെ വിനയത്തോടുകൂടി മുന്നോട്ടു പോകുന്നവർക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതാണ്. വാക്കുകളും സൂക്ഷിക്കണം. ബിസിനസ് രംഗത്തുള്ളവർക്ക് വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പുരോഗതി ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉയർച്ചയുണ്ടാകും. കലാ സാംസ്കാരിക രംഗത്ത് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിഴ അടയ്ക്കേണ്ടതായി വരും. രാത്രി യാത്രകൾ ഒഴിവാക്കുക. ദീർഘദൂര യാത്രകളിൽ വിലപിടിപ്പുള്ള രേഖകളോ ധനം, സ്വർണം എന്നിവ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ആരോഗ്യകാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. ചികിത്സകളും ആവശ്യമായി വന്നേക്കാം. ഭക്ഷണ ക്രമീകരണം ഉണ്ടാകേണ്ടതാണ്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളവർ ശ്രദ്ധിക്കണം. ദൈവാധീനത്തിനായി മഹാവിഷ്ണുവിന് നെയ്വിളക്ക് സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് പുതിയ ജോലി ആഗ്രഹിച്ചിരുന്നവർക്ക് ആഗ്രഹ സഫലീകരണമുണ്ടാകും. എന്നാൽ ജോലിയിൽ ആത്മാർത്ഥത പൂർണ്ണമായും ഉണ്ടാകണം. ഉദ്യോഗാർത്ഥികൾക്കാകട്ടെ സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും യോജിച്ചു പോകാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പല വിലപിടിപ്പുള്ള രേഖകളും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അവ നഷ്ടപ്പെടാനുള്ള സാധ്യതയും തന്മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതുമാണ്. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ദേഷ്യം കൺട്രോൾ ചെയ്യണം. കുടുംബത്ത് മംഗളകാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന ഫലങ്ങളാണ് കാണുന്നത്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവ മോശമാകാനും ഇടയുണ്ട്. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആണെങ്കിൽ ഇടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. യോജിച്ചു പോകാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വസ്തു പുതിയത് വാങ്ങുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും പുതിയവ വാങ്ങുന്നതിനും അനുയോജ്യമായ കാലമാണ്. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ജനസമ്മിതി വർദ്ധിക്കും. തൻ്റെ വാക്കുകളെ മറ്റുള്ളവർ വിലകൽപ്പിക്കും. വിദ്യാർത്ഥികൾക്ക് അശ്രദ്ധ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നല്ല രീതിയിൽ അടുക്കും ചിട്ടയോടും കൂടി പഠിച്ചു പോകുന്ന വിദ്യാർത്ഥികൾക്ക് പുരോഗതി ഉണ്ടാകുന്നതാണ്. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിന് ഉയർച്ചകൾ ലഭിക്കാനിടയുണ്ട്. വിദേശയാത്രയും തരപ്പെടാം. ഏതു സമയത്തായാലും ധനകാര്യങ്ങൾ അല്ലെങ്കിൽ ധനപരമായ രേഖകൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. പിഴ അടയ്ക്കേണ്ടതായി വരും. ആരോഗ്യകാര്യങ്ങളിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകേണ്ടതാണ്. ഉദരസംബന്ധമായ ക്ലേശങ്ങളും സ്കിൻ പ്രോബ്ലംസും അലട്ടാനിടയുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഭദ്രയിങ്കൽ നെയ്വിളക്ക് സമർപ്പിക്കുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് അനുഭവജ്ഞാനമുള്ളവരുമായും മുതിർന്നവരുമായും കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോയാൽ മാത്രമേ വിജയിക്കാനാവൂ. ജോലിഭാരം വർദ്ധിക്കുവാനും ഉത്തരവാദിത്വവും കൂടുതലുള്ള വിഭാഗത്തിലേക്ക് സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. മേലുദ്യോഗസ്ഥരുമായും സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. തന്നെക്കുറിച്ച് മറ്റുള്ളവർ ഗോസിപ്പുകൾ പറയാനിടയുണ്ട്. ഏതൊരു രേഖയും കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരും. സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന കാലമാണ് വരാനിരിക്കുന്നത്. വസ്തു വാങ്ങുന്നതിനും വീട് വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും വാഹനം മാറി വാങ്ങുന്നതിനും രേഖകൾ പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ടു പോയാൽ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനാകും. ആഡംബര ചിലവുകൾ കുറച്ച് കടബാധ്യതകൾ ഒഴിവാക്കാനായി ശ്രദ്ധിക്കേണ്ടതാണ്. ലോണുകൾ വർദ്ധിച്ചു വരാനിടയുണ്ട്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരും നിക്ഷേപങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. പെട്ടെന്ന് തീരുമാനങ്ങൾ എടുത്ത് പ്രശ്നത്തിലാകരുത്. വിദ്യാർത്ഥികൾ പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. വിദ്യാഭ്യാസ ലോണുകൾ സാങ്ഷനാകാനും വിദേശ പഠനവും സാധ്യമാകും. രാഷ്ട്രീയക്കാർക്ക് ഉന്നത നിലവാരം പുലർത്താനാകും.
കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. എന്നാൽ ക്ഷമയോടെ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ മാത്രമേ കാര്യസാധ്യമുണ്ടാകൂ. ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ഭക്ഷണ ക്രമീകരണം അത്യന്താപേക്ഷിതമാണ്. രാത്രി യാത്രകൾ ഒഴിവാക്കണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഓർമ്മക്കുറവ്, പകർച്ചവ്യാധികൾ എന്നിവ പിടിപെടാൻ ഇടയുണ്ട്. മഹാദേവന് ധാര, ഗണപതിക്ക് കറുകമാല എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. കന്നിക്കൂറ്. ഉത്രത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് കർമ്മരംഗത്ത് ഇതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മാറി പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് കഠിന പ്രയത്നം തന്നെ വേണ്ടിവരും. താൻ ആഗ്രഹിച്ച രീതിയിലുള്ള ധനാഗമനങ്ങളും ശമ്പള കുടിശ്ശിക ലഭിക്കാനും സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാനും ആകും. സഹപ്രവർത്തകരുമായി നല്ല രീതിയിൽ യോജിച്ച് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കണം. ജോലിഭാരം വർദ്ധിക്കുവാനും ശരീരക്ഷീണം വർദ്ധിക്കുവാനും ഇടയുണ്ട്. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിച്ച് ഫലം കാണേണ്ടതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനാകും. വിദേശവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന തടസ്സങ്ങളെല്ലാം അതിജീവിച്ച് ചെയ്യുന്ന ബിസിനസ് വിപുലപ്പെടുത്തി മുന്നോട്ട് പോകാനാകുന്നതാണ്. നിക്ഷേപങ്ങൾക്ക് സാധ്യത കുറവാണ്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടാനിടയുണ്ട്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാകും. ധനച്ചിലവുകൾ വർദ്ധിക്കും. വസ്തു വാങ്ങുന്നതിനായും വാഹനം മാറി വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വീട് വാങ്ങുന്നതിനും ധനച്ചിലവുകൾ വന്നു ചേരും. കടബാധ്യതകൾ കുറഞ്ഞു കിട്ടാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനം സാധ്യമാകും. പഠനത്തിൽ പുരോഗതിയും ഉണ്ടാകുന്നതാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഉന്നത സ്ഥാനം വഹിക്കാനാകും. എന്നിരുന്നാലും ആലോചിക്കാതെ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. ആ മേഖലയിൽ അനുഭവജ്ഞാനം കൈമുതലായിട്ടുള്ളവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. മറ്റുള്ളവരുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. രാത്രി യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കുക. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഭക്ഷണ ക്രമീകരണങ്ങളും ദിനചര്യകളും കൃത്യമാക്കി മുന്നോട്ടു പോകേണ്ടതാണ്. ആരോഗ്യം ശ്രദ്ധിക്കണം. സന്ധിവേദന, ഉദരസംബന്ധമായ പ്രശ്നങ്ങളും അലട്ടാനിടയുണ്ട്. മഹാദേവന് മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചന സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. തുലാക്കൂർ. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് കർമ്മരംഗത്ത് നല്ല ഉയർച്ച ഉണ്ടാകുന്നത് വഴി ജീവിത രീതികൾ മാറി മറിയുന്നതാണ്.
എന്നാൽ എല്ലാ കാര്യത്തിലും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. കർമ്മരംഗത്ത് കഠിന പ്രയത്നം തന്നെ ചെയ്യേണ്ടി വരും. ഉത്തരവാദിത്വ കൂടുതലുള്ള വിഭാഗത്തിലേക്ക് സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്തുള്ളവരും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ക്ഷമയോടെ കാര്യങ്ങളെ ഏറ്റെടുത്ത് മുന്നോട്ടു പോവുക. കുടുംബത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാകും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. സന്താന സൗഭാഗ്യത്തിനും ഇടയുണ്ട്. വസ്തു വാങ്ങുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വീട് വാങ്ങുന്നതിനും സാധിക്കുന്ന കാലഘട്ടമാണ് മുന്നിലുള്ളത്. എല്ലാ കാര്യത്തിലും ക്ഷമയും നല്ല വാക്കുകൾ കൊണ്ട് സമ്പുഷ്ടരാവുകയും ചെയ്യണം. ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. വിദ്യാർത്ഥികൾക്കാകട്ടെ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകാഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാനും വിദേശ പഠനവും സാധ്യമാകുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും സാമൂഹിക പ്രവർത്തകർക്കും ജനസമ്മിതി വർദ്ധിക്കും. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. യാത്രകൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിഴ അടയ്ക്കേണ്ടതായി വരും. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഭദ്രയെങ്കിൽ ചുവന്ന ഹാരം സമർപ്പിക്കുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുള്ള വർഷക്കാലമാണ് മുമ്പിലേക്ക് വരുന്നത്. കർമ്മരംഗത്ത് പലവിധ ഉയർച്ചകൾക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകും. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകുന്നതാണ്. ശമ്പള കുടിശ്ശിക ലഭിക്കാനും ഇൻക്രിമെന്റ്, പ്രൊമോഷൻ എന്നിവ ലഭിക്കുന്നതുമാണ്. മേലുദ്യോഗസ്ഥരുമായി യോജിച്ച് മുന്നോട്ട് പോകാൻ ആകും. സത്യസന്ധത കൈമുതലായിട്ടുള്ളവർക്ക് പ്രവൃത്തി മണ്ഡലം മനോഹരമാക്കി മുന്നോട്ട് പോകാനാകും. ധനവർദ്ധനവ് ഉണ്ടാകുന്നതിനാൽ കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതാണ്. ലോണുകൾ സാങ്ഷനാകാൻ ഇടയുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ അനുഭവിച്ചു പോന്നിരുന്ന പല വ്യസനങ്ങൾക്കും ഒരു ശമനമുണ്ടാകുന്നതാണ്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കാനിടയുണ്ട്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കായി പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും. സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും. പുതിയ വാഹനം കൈവശം വന്നു ചേരാനും വീട് പുതുക്കി പണിയുന്നതിനും വസ്തു സ്വന്തം പേരിലാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് രംഗത്തുള്ളവർക്ക് അശ്രദ്ധ മൂലം ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വിദേശ ആനുകൂല്യം ലഭിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ധനമിടപാടുകളിൽ രേഖകൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശ പഠനവും സാധ്യമാകും. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടായി വരുന്നതാണ്.
ദീർഘദൂര യാത്രകൾ വേണ്ടിവരും. എന്നാൽ യാത്രകളിൽ രേഖകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. ഉറക്കക്കുറവ് അനുഭവപ്പെടാം. ദൈവാധീനത്തിനായി സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് പുതിയതായി സൗഹൃദങ്ങൾ ധാരാളം ഉണ്ടാക്കിയെടുക്കുമെങ്കിലും കർമ്മമേഖലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ജോലിഭാരം വർദ്ധിക്കാം. പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. എന്നാലും കർമ്മരംഗത്ത് ഉയർച്ച ഉണ്ടാകുന്നതാണ്. കഴിയുന്നതും മറ്റുള്ളവരുമായി തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാൻ ആകും. പുതിയതായി ജോലിയിൽ പ്രവേശിക്കാനിരിക്കുന്നവർക്കും വിദേശ ജോലിക്കും സാധ്യതയുണ്ട്. ബുദ്ധിപൂർവം സ്വയം തീരുമാനമെടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. തന്നെ മറ്റുള്ളവർ അംഗീകരിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും. ധനമിടപാടുകളിൽ എല്ലാ രേഖകളും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടുന്നതാണ്. ദമ്പതി സൗഖ്യം ഉണ്ടാകും. പങ്കാളിയുമായി യോജിച്ച് മുന്നോട്ടു പോകുന്നതാണ്. അകലാനായി കാത്തിരുന്നവർ പോലും യോജിച്ചു വരുന്നതായി കാണാം. പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും വസ്തു, പുതിയ വാഹനം, പുതിയ വീട് എന്നിവ അധീനതയിൽ വന്നു ചേരാനും ഇടയുണ്ട്. രേഖകൾ നന്നായി പരിശോധിച്ചതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. വിദ്യാർത്ഥികൾ മടി മാറ്റിവെച്ച് മുന്നോട്ടു പോയാൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. വിദേശ പഠനവും സാധ്യമാകും. എന്നാൽ കൂട്ടുകെട്ടുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകുന്നതും തന്മൂലം പേരും പ്രശസ്തിയും ഉണ്ടാകും. ബിസിനസ് രംഗത്തുള്ളവർക്കും നല്ല ഉയർച്ച പ്രതീക്ഷിക്കാം. വിദേശ ഇടപാടുകൾ ശുഭകരമായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർ പാർട്ട്നേഴ്സുമായി യോജിച്ച കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. നിക്ഷേപങ്ങളിലും ശ്രദ്ധ അത്യന്താപേക്ഷിതമാണ്. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനമാനങ്ങളും ഉയർച്ചയും ഉണ്ടാകും. കേസുകളോ കോടതി വ്യവഹാരങ്ങളോ ഉണ്ടായിരുന്നവർക്ക് തനിക്ക് അനുകൂലമായി തന്നെ വിധിയുണ്ടാകുന്നതാണ്. രാത്രി യാത്രകൾ ശ്രദ്ധിക്കണം. വാഹനം ഉപയോഗിക്കുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. ആഹാര ക്രമീകരണം, യോഗ പോലുള്ളവ ശീലമാക്കേണ്ടതാണ്. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾക്കും ഞരമ്പ് സംബന്ധമായ അസ്വസ്ഥതകൾക്കും സാധ്യത കാണുന്നുണ്ട്. മഹാവിഷ്ണുവിന് നെയ്വിളക്ക്, നരസിംഹമൂർത്തിക്ക് പാനകം എന്നിവ സമർപ്പിക്കുക. മകരക്കൂർ. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ശുഭാപ്തി വിശ്വാസ കൂടുതൽ ഉള്ളവരായ മകരക്കൂറുകാർ കർമ്മമേഖലയിൽ ഉന്നതി, ഉയർച്ച, സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ താൻ ആഗ്രഹിക്കുന്ന രീതിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്.
മേലുദ്യോഗസ്ഥരുമായി യോജിച്ച് മുന്നോട്ടു പോകാനാകും. പുതിയതായി ജോലിയിൽ പ്രവേശിക്കാനിരിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ അവ വിപുലപ്പെടുത്തിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. എന്നാൽ നിയമപരമായി മാത്രമേ കാര്യങ്ങൾ ചെയ്യാവൂ. പിഴ അടയ്ക്കേണ്ടതായി വരും. നിക്ഷേപങ്ങൾ ഗുണപ്രദമാകും. വിദേശവുമായി ബന്ധപ്പെട്ട് ബിസിനസ്സിൽ ഉയർച്ച കാണാനാകും. ദമ്പതി സൗഖ്യം വർദ്ധിക്കും. കുടുംബത്തെ മംഗളകർമ്മങ്ങൾ നടന്നു കിട്ടുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനമുണ്ടാകും. സന്താന സൗഭാഗ്യവും ഉണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കായി പ്രവർത്തിക്കാൻ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. സാമ്പത്തിക വർധനവ് ഉണ്ടാകുമെങ്കിലും സന്തോഷകരമായ ധനച്ചിലവുകളാണ് വന്നു ചേരുന്നത്. വീട് മോടി പിടിപ്പിക്കുന്നതിനും സാധ്യമാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. വിദേശ പഠനവും സാധ്യമാകും. രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ പ്രവർത്തകർക്കും ഉയർച്ച ഉണ്ടാകും. സ്ഥാനമാനങ്ങളും ഉണ്ടായി വരുന്നതാണ്. എന്നാൽ വാക്കുകൾ കഠിനമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങളും നിങ്ങളെ തേടി വരുന്നതാണ്. മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കുവാനിടയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടാനിടയുണ്ട്. ഉറക്കക്കുറവ് അനുഭവപ്പെടാം. സന്ധിവേദന, ഉദരസംബന്ധമായ ക്ലേശങ്ങളും ഉണ്ടാകാനിടയുണ്ട്. ഗണപതി ഹോമം, ഗണപതിക്ക് കറുകമാല സമർപ്പിച്ചും മുന്നോട്ടു പോകേണ്ടതാണ്. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് കർമ്മരംഗത്ത് നല്ല ഉയർച്ച അനുഭവപ്പെടുന്നതാണ്. ശമ്പള കുടിശ്ശിക ലഭിക്കുവാനും ഇൻക്രിമെന്റ്, ഉയർച്ച എന്നിവ അനുഭവപ്പെടുന്നതാണ്. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. കടുത്ത വാക്കുകൾ മൂലം പ്രശ്നങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. കുടുംബത്ത് മനസമാധാനം അനുഭവപ്പെടും. എന്നാൽ ജോലി സ്ഥലത്ത് വളരെയധികം ശ്രദ്ധ പുലർത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ഏതൊരു കാര്യത്തിലും തീരുമാനമെടുക്കാൻ മുതിർന്നവരുമായും അനുഭവജ്ഞാനമുള്ളവരുമായും കൂടി ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ ബുദ്ധിപൂർവം പ്ലാൻ ചെയ്ത് മുന്നോട്ടു പോകേണ്ടതുണ്ട്. ബിസിനസ് രംഗത്തുള്ളവർക്ക് കഠിന പ്രയത്നത്താൽ ഫലം കാണാനാകും. കൂടിയാലോചിച്ച് നല്ല തീരുമാനങ്ങൾ എടുത്ത് പ്രാവർത്തികമാക്കേണ്ടതാണ്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. വിവാഹ കാര്യങ്ങൾ തീരുമാനമാകാനും ഇടയുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും ജനസമ്മിതി വർദ്ധിക്കും. ധാരാളം യാത്രകളും സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് കൂടെ നിൽക്കുന്നവർ തന്നെ കാലുവാരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാനും വിദേശ പഠനവും സാധ്യമാകുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുരുക്കന്മാരുടെ അനുഗ്രഹാശിസ്സുകൾ ലഭിക്കുന്നത് വഴി നല്ല അവസരങ്ങൾ വന്നു ചേരുന്നതാണ്.
ശരീരത്തിന് ക്ഷീണം, രക്തദൂഷ്യങ്ങളും മാനസിക സംഘർഷങ്ങളും ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. ചിട്ടയായ ഭക്ഷണ ക്രമീകരണങ്ങളും യോഗ പോലുള്ളവ പ്രാവർത്തികമാക്കുക. മഹാദേവന് ധാര, മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചന എന്നിവ സമർപ്പിക്കുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ഏതു ജോലിയായാലും ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. കഠിന പ്രയത്നം തന്നെ ചെയ്യേണ്ടി വരും. ക്ഷമാപൂർവം കാര്യങ്ങൾ ചെയ്യുന്നതിനാൽ ഉയർച്ചകൾ ഉണ്ടാകുന്നതാണ്. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാനാകും. ബിസിനസ് രംഗത്തുള്ളവർക്ക് നിക്ഷേപങ്ങൾക്ക് സാധ്യത കുറവാണ്. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. എന്നാൽ യാത്രകൾ ശ്രദ്ധിക്കേണ്ടതുമാണ്. വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കാനിടയുണ്ട്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. സന്താന സൗഭാഗ്യത്തിനും സാധ്യതയുണ്ട്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. അകലാനായി കാത്തിരുന്നവർ പോലും യോജിച്ചു വരുന്നതായി കാണാം. കേസ്, കോടതി വ്യവഹാരങ്ങൾ ഉണ്ടായിരുന്നവർക്ക് തനിക്ക് അനുയോജ്യമായ വിധിയുണ്ടാകുന്നതാണ്. വീട് വാങ്ങുന്നതിനും പുതുക്കി പണിയുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനും പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകും. കഠിന പ്രയത്നത്താൽ നല്ല ഫലങ്ങൾ കാണാനാകുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരാനും അവയിൽ നിന്നും പേരും പ്രശസ്തിയും ലഭിക്കുന്നതാണ്. ശത്രുശല്യം വർദ്ധിക്കാം. രാഷ്ട്രീയ പ്രവർത്തകർ വാക്കുകൾ അസ്ഥാനത്താകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. ഓർമ്മക്കുറവ് അനുഭവപ്പെടുന്നതാണ്. സ്കിൻ പ്രോബ്ലംസും അലട്ടാനിടയുണ്ട്. ശാസ്താവിന് നീരാഞ്ജനം, ഹനുമൽ സ്വാമിക്ക് വടമാല എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. പൊതുവെ പറഞ്ഞാൽ എല്ലാവർക്കും കടബാധ്യതകൾ വർദ്ധിക്കുവാനും അനർത്ഥങ്ങളും അപകടങ്ങളും ദുരിതങ്ങളും വർദ്ധിക്കുവാനിടയുണ്ടെങ്കിലും പ്രാർത്ഥനകളും വഴിപാടുകളും യഥാവിധി സമർപ്പിക്കുന്നത് വഴി നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ നേർന്നുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.